ഓക്കെ.
സുധീഷ് ചന്ദ്രൻ സഖാവ്, തൃശൂർ.
വാ.
അടുത്തതായി ഗീത ടി.
ആയില്ല. ഓക്കെ.
ഗീത ടി, തൃശൂർ.
വിളിക്കണമെന്ന് കൂടി എത്തിയില്ല അവിടെ. വിളിക്കണമെന്ന് കൂടി എത്തിയില്ല.
ഗീത ടി, തൃശൂർ.
ആയില്ല.
ഗീത വിജയ് കുമാർ, തൃശൂർ.
ഇല്ല ഇല്ല, ഞാൻ തട്ടില്ല.
Girija T A, Thrissur.
Okay.
Darshana K R, Thrissur.
ഇടിച്ച് കയറല്ലേ. ആ,
Darshana K R, Thrissur.
ഗ്രൂപ്പിലിട്ടാ പോരെ?
Ajay Ghosh M P, Thrissur.
എന്താ ചാമന്തി കുത്താളോ?
Nisa Nasar, Thrissur.
ഇവിടെ ഇവിടെ. ആ, പൊക്കോ.
Nisa Nasar, Thrissur. Doctor Subhashini Mahadevan, Thrissur.
ഏ, ആ പുസ്തകം പിടിക്കാ. ഹരഹര മഹാദേവ, ഹരഹര മഹാദേവ.
Doctor Subhashini Mahadevan. Chakkodi Anthikad, Thrissur.
തകടി last.
Tchaikovsky from Russia.
സാക്കിയോസ്കി. ഏയ്, എന്ന് മാറിയേ.
Sonia K S, Thrissur.
ആയില്ല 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 ആയില്ല. Okay okay.
Sonia K S. Subhash Ponoli, Thrissur.
ഇവിടെ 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 ഇവിടെ.
Subhash Ponoli, Thrissur.
Okay. Subhash, Subhash പോന്നോളി.
P C Sasi Kathikudam, Thrissur. P C Sasi Kathikudam, Thrissur ഉണ്ടോ?
Subhash പോന്നോളി.
Manjusha V B, Thrissur. Jaseena Moideen, Thrissur.
ആയില്ല. ഓക്കെ
Jaseena Moideen, Thrissur. Vinod Edathirinji, Thrissur.
Okay.
Vinod Edathirinji, Thrissur.
എടാ തിരിയാണ്ട്
Krishnan Souparnika, Thrissur.
എടാ തിരിയാണ്ട് നിൽക്ക്. ആ, സൗവർണിക,
Rekha C G, Thrissur.
Souvarnika എവിടെ ഇവിടെ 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 ഇവിടെ.
Rekha C G, Thrissur.
Okay.
ചെല്ലി ചെല്ലി കൃഷ്ണന്മാറ് കൃഷ്ണന്മാറ്
കൃഷ്ണ നീ വേഗമേ വാ.
ആ, ഉണ്ട് ഉണ്ട്.
ഇവിടെ. ഓക്കെ. ഏ
റെജില ഷെറിൻ.
തീർന്നാ? കഴിഞ്ഞല്ല. അജികുമാർ നാരായണൻ പോരും. അജികുമാർ നാരായണൻ വരും ഇപ്പൊ. ദേ,
ആള് വരുന്നുണ്ട്, തന്നതും കൊണ്ട് വീണ്ടും വരും. ബ്ലോക്ക് ആവല്ലേ മറ്റേ ഒരു minute. Off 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 off. Side പിന്നെ ക്രോപ്പ് ചെയ്താൽ മതി.
ബാക്കിയുള്ളവരെല്ലാം കൂടി ഒരു ഫോട്ടോ എടുക്കാം അല്ലേ?
എല്ലാവരും കൂടി എടുക്കുക, എല്ലാവരും എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്
ബാക്കി എല്ലാവരും ബാക്കി എല്ലാവരും എല്ലാവരും വരെ.
എല്ലാവരും സ്റ്റേജിൽ കയറാനല്ലേ മാഷേ ഫോട്ടോ എടുക്കാൻ? എല്ലാവരും സ്റ്റേജിൽ കയറിയാൻ മാഷേ, എല്ലാവരും കൂടി സ്റ്റേജിൽ കയറാൻ പറയാം. അപ്പൊ വൈഡ്
ഫോട്ടോ എടുക്കുന്നതിനായി എല്ലാവരും ഉടനെ തന്നെ ഇങ്ങോട്ട് എത്തിച്ചേരേണ്ടതാണ് വേദിയിലേക്ക്.
ഇവിടെ ഇവിടെ നിന്നാലും മതി. എന്നാ സുധീഷ് സഖാവിൻ്റെ അവിടെ വെക്കാം. വാ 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 വീഡിയോ. യെസ്, എല്ലാവരും കൂടെ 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 കൂടെ. കൃഷ്ണ വാ, സുധീഷിനടുത്ത്
പ്രിയമുള്ളവരെ, നമുക്കിനി ഒരു ഫോട്ടോ എടുത്ത് പിരിയാം അല്ലേ? പക്ഷെ ഇവിടെ
മാഷ ആവശ്യമില്ല, അത് കട്ട് ചെയ്തു.
ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഒരു സ്വകാര്യമായ ഒരു സന്തോഷം കൂടെ ഉണ്ട്. എല്ലാം കഴിയുന്നതിനിടയിൽ ഞാൻ ഒന്ന് പറഞ്ഞു പോയാ, കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരാളെക്കുറിച്ച് കവിത എഴുതിയിട്ടുണ്ട് എങ്കിൽ അത് ഈ Kavyasikha എനിക്ക് തന്ന ഒരു വലിയ അനുഭവമാണ്. ഞാൻ കൊടുത്ത് ഏഴാമത്തെ ദിവസം ദേശാഭിമാനി വാരികയിൽ ആ കവിത അച്ചടിച്ചു വന്നു. രണ്ട് പുറമാണ് എന്നത് അഭിമാനത്തോടെ പറയാതെ ഈ ക്യാമ്പിൽ നിന്ന് എനിക്ക് പോകാനാവില്ല. തിരുവനന്തപുരത്തിൻ്റെ അങ്ങ് തെക്കേ അറ്റത്ത് നിന്ന് തൃശ്ശൂർ വന്നപ്പോൾ ഞാൻ കാവ്യശിഖയുടെ തന്നെ വിത എന്ന ക്യാമ്പിലേക്ക് എത്തുന്നു. അവിടെ വെച്ചാണ് ഞാൻ രാവുണ്ണി മാഷിനെ നേരിട്ട് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ കവിതയൊക്കെ പല സർവകലാശാലകളിലും പഠിപ്പിക്കാൻ ഒക്കെയുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പക്ഷെ അതിൽ ഞാൻ അവസാനം എഴുതി അതിൽ അവസാനിപ്പിച്ച വരി അത് ഇവിടെ ഞാനൊന്ന് വെറുതെ ഒന്ന് ഒന്ന് ചൊല്ലാൻ ആഗ്രഹിക്കുന്നു. കാരണം രാവുകൾക്കുമേൽ അടയിരുന്നങ്ങനെ രാഗി രാഗി വെളുപ്പിച്ചു പിന്നെയും ഏറെ കൊണ്ടു തീർക്കുന്നു ഈ രാവുകൾ വെളിച്ചപ്പെടുത്തിയിടുവാൻ. രാവുകൾക്ക് മേൽ അടയിരുന്ന് അങ്ങനെ രാഗി രാഗി നമ്മളെയൊക്കെ വെളുപ്പിച്ച് ഇങ്ങനെ തുറന്നങ്ങ് വിടുകയാണ്. പക്ഷേ ഇനി ഈ ഒരു ആഘാതത്തിൽ നിന്ന് രാവുണ്ണി മാഷിന് മുക്തനാകാൻ ഏറെ നോവുകൾ കൊണ്ട് വീണ്ടും ഉയർത്ത് വരുന്നു. അപ്പോൾ എന്തായാലും മാറ്റുദേശത്തെ കറുത്ത പറ്റ് എന്ന ഈ ഒരു കവിതയ്ക്ക് എനിക്ക് കാരണമായത് വലിയ കവിതയാണ്. അവസാനത്തെ നാല് വരിയാണ് ഞാൻ ചൊല്ലിയത്. അതിൽ രാവുണ്ണി മാഷിൻ്റെ എഴുത്തിടങ്ങളൊക്കെ തൊട്ട് ഞാൻ പോകുന്നുണ്ട്. എന്തുകൊണ്ടും എനിക്ക് എന്നെ മെച്ചപ്പെടുത്താൻ കിട്ടിയ ഏറ്റവും വലിയ ഒരു ക്യാമ്പാണ് ഇത്. എത്രയോ ക്യാമ്പുകളിൽ പോയിട്ടുണ്ട്, പക്ഷെ എണ്ണം ഇപ്പോൾ കുറവാണെങ്കിൽ അത് ഗുണം ഏറെ കൂടിയതാണെന്ന തിരിച്ചറിവോടെയാണ് ഞാനും പോകുന്നത്. എല്ലാവർക്കും എല്ലാവർക്കും നന്ദി. വീണ്ടും കതിരായി നിൽക്കുന്നതിനെ നമുക്ക് വളരെ കരുതലോടെ കൊയ്യേണ്ടതുണ്ട്.
കൊയ്ത്ത് കൊയ്ത്ത് കൊയ്ത്ത്, അടുത്ത് കൊയ്ത്ത്. ബാബാ, ആ സുധീഷ് സഖാവിന്റെ ചുറ്റും, സുധീഷ് സഖാവിന്റെ ചുറ്റും ഒരു ഫോട്ടോ എടുക്കാം. അതാരൊക്കെ?
ഈശ്വരനെ കുറിച്ച് കേട്ടിട്ടില്ലല്ലോ. എല്ലാ ഈശ്വരന്മാർക്കും കൈകൊണ്ടും നന്ദി.
വാ,
ജയ് കതിർ.
ചുറ്റും നിൽക്കുവോ? ചുറ്റും നിൽക്കൂ, ചുറ്റും നിൽക്കൂ. എല്ലാവരും നിൽക്കൂ. കൂടി നിൽക്കൂ, കൂടി നിൽക്കൂ, കൂടി നിൽക്കൂ. ആ മതി മതി. സ്റ്റില്ല് ആരെങ്കിലും എടുക്കണം കേട്ടാ. അഖിലേ, ആരെങ്കിലും അന്ന് സ്റ്റില്ല് എടുത്തോളൂ. മിസ്സാ കയറിക്കോ, കയറിക്കോ. ടൈറ്റായിക്കോ. ഓ, അത്രയും വൈഡ് പോവില്ല. കുറച്ചുകൂടെ അടുത്തേക്കോ, അടുത്തേക്കോ, അടുത്തേക്കോ. ഒന്ന് ടൈറ്റായിട്ട് നിൽക്കൂ, ഇതിൽ കൊള്ളില്ലല്ലെങ്കിൽ. ഇരിക്കണ്ട, ഇരിക്കണ്ട, നിന്നാ മതി. അവിടെ സെപ്പറേറ്റ് എടുക്കാൻ നിൽക്കുക. ഇതാളെ വിളിക്കോ നിങ്ങൾ? മാഷ് വിളിക്കോ? മാഷ് പുറംതിരിഞ്ഞ് നിൽക്കുക. അമ്പേച്ചി എല്ലാവരും സെന്ററിലേക്കോ, സെന്ററിലേക്കോ. മാഷ് സെന്ററിലേക്കോ, സെന്ററിലേക്കോ. ഞാൻ അങ്ങോട്ട് ഓടിക്കയറാം. ഒന്ന് ടൈറ്റ് ചെയ്തേക്കോ അജി കുമാർ, ഒന്ന് ടൈറ്റ് ചെയ്തേക്കോ. അല്ലെങ്കിൽ ഇത് പിന്നോട്ട് പിന്നോട്ട് പോയി പോയി ആരും കൊള്ളാണ്ടാവും. അടുത്തൊക്കെ കിട്ടുന്നില്ല, രണ്ടറ്റം മുറിഞ്ഞു പോയി. സെന്ററിലേക്ക് ടൈറ്റ് ചെയ്തേക്കോ, ഇത് കേറില്ല. ഞാൻ പുറകോട്ട് പോകുന്തോറും തീരെ എന്റെ ചെങ്ങാതി ഇതാകില്ലേ. അവിടുന്ന് കുറച്ച് അടുത്ത് നിൽക്കൂ, പിന്നിലേക്കായിട്ട് നിൽക്കൂ. ഒരു നാല് പേര് നാല് പേര് ഉള്ളിലേക്ക് കയറ്, ഉള്ളിലേക്ക് കയറ്, ഉള്ളിലേക്ക് കയറ്. കൊള്ളില്ലല്ലേ, കട്ടായി പോവും.
ശ്ശെ, എന്ത് കഷ്ടാ നോക്ക്.
രഞ്ജി ഡോക്ടർ രഞ്ജി ഡോക്ടർ കാണാൻ പറ്റില്ല, കയറിയുന്നേ.
എല്ലാവരും കൂടെ ഒരു നന്ദി കൊടുക്കുക, എല്ലാവർക്കും
ഇങ്ങോട്ട് ഒതുങ്ങിയേക്ക്. പുറകിലേക്ക് വന്നു.
ഒരു ഒരു വാക്ക് thank you കതിർ. എല്ലാവരും കൂടെ ഒരുമിച്ച് നന്ദി കതിർ പറയൂ.
ഒറ്റ ഒറ്റ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
മാഷേ. ആ,
Two, three, four.
നന്ദി കതിർ ക്യാമ്പ് സാഹിത്യ ശില്പശാലയ്ക്ക് നന്ദി.
വീഡിയോ ആണോ?
ഇത് ചില്ല കാണിച്ചേ. വീഡിയോ ഫോട്ടോ എടുത്ത ഫോട്ടോ ആണ് എടുത്തത്. ദേ ഇപ്പൊ വീഡിയോ എടുക്കണേ.
Kavyasikhaയുടെ കതിർ സാഹിത്യ ശില്പശാലയിലേക്ക് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി.
നന്ദി.
പറയൂ, നന്ദി നന്ദി പറയൂ.
ഓക്കെ.
ഞാൻ കട്ട് ചെയ്തു.